അന്തരിച്ച koyilandy M L A Kanathil ജമീലയുടെ ഖബറടക്കം ചൊവ്വാഴ്ച അത്തോളി കുനിയിൽക്കടവ് ജുമാ മസ്ജിദിൽ നടക്കും. ചൊവ്വാഴ്ച സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും ടൗൺ ഹാളിലും പൊതുദർശനമുണ്ടാകും. ജമീലയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ. പ്രസാദ് ഉടുമ്പിശ്ശേരി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ആ മലബാറിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ മുസ്ലിം എം എൽ എ എന്ന നിലയ്ക്ക് ചരിത്രത്തിൽ നിർണായകമായ ഇടം നേടിയ വ്യക്തിത്വം കൂടിയാണ് കാനത്തിൽ ജമീല. കഴിഞ്ഞ തവണ മന്ത്രിസ്ഥാനത്തേക്ക് വരെ പരിഗണിക്കപ്പെട്ടിരുന്ന ആൾ കൂടിയാണ് കാനത്തിൽ ജമീല. എന്താണ് ഇപ്പോൾ ഈ ഖബറടക്കമടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒടുവിലെ തീരുമാനം? മറ്റു വിവരങ്ങൾ എന്തെല്ലാമാണ്?
ഹർഷൻ, കബറടക്കം ഡിസംബർ രണ്ടിന് വൈകിട്ടാണ്. കാനത്തിൽ ജമീലയുടെ മകൻ വിദേശത്താണ്. അദ്ദേഹം മടങ്ങി വന്നതിന് ശേഷമായിരിക്കും ചടങ്ങുകൾ നടക്കുക. രണ്ടാം തീയതി രാവിലെ സി പി എം ജില്ലാ കമ്മിറ്റി, കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷം koyilandy ടൗൺ ഹാളിലും പൊതുദർശനം ഉണ്ടാകും. പിന്നീടാണ് കബറടക്കം ഉണ്ടാകുക. kanathil jameela Harshan പറഞ്ഞതുപോലെ തന്നെ വളരെ താഴെത്തട്ടിൽ നിന്നും, അത് പഞ്ചായത്ത് തലം മുതൽ തന്നെ ത്രിതല പഞ്ചായത്തിന്റെ എല്ലാ ഘടകങ്ങളിലും നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുകയും ആ പ്രവർത്തന മികവ് തന്നെയാണ് പിന്നീട് കൊയിലാണ്ടിയിൽ അവരെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. ആദ്യം തൊണ്ണൂറ്റിയഞ്ചിൽ തലക്കളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ് അവർ രാഷ്ട്രീയം ആരംഭിക്കുന്നത്. വാർഡ് മെമ്പറായ സമയത്ത് തന്നെ ആദ്യത്തെ തവണ തന്നെ അവർക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തനം പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചു. പിന്നീട് ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി. അതിനുശേഷം രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി ഇരുപതിലും കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് സ്നേഹസ്പർശം എന്ന പേരിൽ വൃക്കരോഗികൾക്ക് ചികിത്സാ സഹായം ഉറപ്പാക്കുന്ന ഒരു പദ്ധതി അവർ നടപ്പിലാക്കിയത്. വലിയ സ്വീകാര്യതയായിരുന്നു ആ പദ്ധതിക്ക്. വൃക്കരോഗികളായ ആളുകൾക്ക് വലിയ തോതിൽ ആശ്വാസവുമായിരുന്നു kanathil jameela നടന്ന് നടപ്പിലാക്കിയ ആ പദ്ധതിക്കുണ്ടായിരുന്നത്. പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്താണ് അന്ന് ജനകീയാസൂത്രണമെല്ലാം വരുന്നത്. വളരെ സജീവമായി അത് നടപ്പിലാക്കാനും അതോടൊപ്പം തന്നെ ജനകീയ വിഷയങ്ങളെല്ലാം വളരെ കൃത്യമായി ഇടപെടാനും ഒക്കെ കഴിഞ്ഞിരുന്നു. രോഗം സ്ഥിരീകരിച്ചതിന് ശേഷവും ജനകീയ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ രോഗത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് തന്നെയായിരുന്നു എന്നുള്ളതാണ്. പരമാവധി നിയമസഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുക, അതോടൊപ്പം തന്നെ ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നിവയെല്ലാം കാനത്തിൽ ജമീലയുടെ പ്രത്യേകതയായിരുന്നു. എന്തായാലും ആ നാടും അതോടൊപ്പം തന്നെ സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അവരുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയൊരു നഷ്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒരു തിരുത്തുകൂടിയുണ്ട് ഹർഷൻ. അതായത് മലബാറിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ മുസ്ലിം എം എൽ എ അല്ല, അത് കെ എസ് സലീഖയാണ്. കെ എസ് സലീഖ അതിനു മുമ്പ് എം എൽ എ ആയിരുന്ന ആളാണ്. അങ്ങനെ ഒരു തിരുത്തുകൂടി നമുക്ക് പറയാനുണ്ട്. എന്തായാലും കാനത്തിൽ ജമീലയുടെ മരണത്തിൽ, വിയോഗത്തിൽ നാടെങ്ങും അനുശോചനം രേഖപ്പെടുത്തുകയാണ്.